എൻ്റെ പ്രിയ മകനെ, മകളെ, നിന്റെ ഹൃദയത്തിലെ ഒരു വേദന എനിക്കറിയാം. നീ നിന്നെക്കുറിച്ച് എന്താണ് കരുതുന്നത്? ആത്മവിശ്വാസമില്ല എന്ന് തോന്നാറുണ്ടോ? മറ്റുള്ളവരെ കാണുമ്പോൾ എനിക്കിങ്ങനെ ആകാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടോ? എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല, ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ? ഞാനും നീയും തമ്മിലുള്ള ബന്ധം മറക്കുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇന്ന് ഞാൻ നിന്നോട് സത്യം പറയാം. നീ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓർക്കുക, നീ എൻ്റെ സൃഷ്ടിയാണ്. എൻ്റെ സ്വന്തം ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. നീയൊരു തെറ്റല്ല. നിന്റെ ജനനം യാദൃശ്ചികമല്ല. ഞാൻ നിന്നെ ഉദ്ദേശത്തോടെ സൃഷ്ടിച്ചു. നീ എൻ്റെ മാസ്റ്റർ പീസാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവൻ. എൻ്റെ കണ്ണിൽ നീ വിലയേറിയവനാണ്, ബഹുമാനിതനാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്നെക്കുറിച്ച് എനിക്ക് പദ്ധതികളുണ്ട്. ക്ഷേമത്തിനായുള്ള പദ്ധതികൾ, പ്രത്യാശയും ഭാവിയും നൽകാനുള്ള പദ്ധതികൾ. നിന്റെ ഭാവി ശോഭനമാണ് കുഞ്ഞെ. ആദ്യമായി, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തുക. മറ്റുള്ളവരുടെ വഴി നിന്റേതല്ല, നിന്റെ വഴി വ്യത്യസ്തമാണ്. രണ്ടാമത്, നീ ഇത് സ്വയം അംഗീകരിക്കുക. ഞാൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, ഞാൻ വിലയേറിയവനാണ്. ഇത് ദിവസവും പറയുക. മൂന്നാമത്, നിന്നെ താഴ്ത്തുന്നവരിൽ നിന്ന് അകലുക, നിന്നെ ഉയർത്തുന്നവരോടൊപ്പം നിൽക്കുക. നാലാമത്, നിന്റെ കഴിവുകളിൽ ശ്രദ്ധിക്കുക. ഞാൻ നിനക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ കണ്ടെത്തുക, വളർത്തുക. എൻ്റെ പ്രിയ കുഞ്ഞെ, ഇപ്പോൾ കണ്ണുകളടച്ച് ഹൃദയം തുറന്ന് എൻ്റെ അടുക്കൽ വരിക. ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നിന്നെ എൻ്റെ കണ്ണിലൂടെ കാണാൻ ഞാൻ സഹായിക്കുന്നു. ലോകം പറഞ്ഞ നുണകൾ ഇപ്പോൾ നിന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നു. നീ എൻ്റെ സൃഷ്ടിയാണ്. നീ വിലയേറിയവനാണ്. നീ സ്നേഹിക്കപ്പെടുന്നവനാണ്. ഇത് സത്യമാണ് കുഞ്ഞെ. ആത്മവിശ്വാസവും ധൈര്യവും ഇപ്പോൾ നിന്നിലേക്ക് ഞാൻ ചൊരിയുന്നു. എന്നിലൂടെ എല്ലാം നിനക്ക് ചെയ്യാൻ കഴിയും. മെല്ലെ കണ്ണുകൾ തുറക്കൂ. ഇന്നു മുതൽ നീ വ്യത്യസ്തമായി നിന്നെ കാണുക. നീ എൻ്റെ മാസ്റ്റർ പീസാണ്. സമാധാനം നിനക്ക്. ആമേൻ. ഈ വീഡിയോ ആവശ്യമുള്ളപ്പോൾ വീണ്ടും കാണുക. കൂടുതൽ അനുഗ്രഹം പ്രാപിക്കുക. എല്ലായ്പ്പോഴും എന്നോടൊപ്പം. ഒരു പുതിയ സന്ദേശവുമായി നാളെ കാണാം. സ്നേഹത്തോടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി.